ഈ വലിയമ്മേ എന്നാൽ പനി വന്നപ്പോൾ മരുമോനും മോളും വന്ന് ചുമന്ന് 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 അവിടെ അവിടെ നിർത്തി ഇരുത്തി അങ്ങ് മോളിൽ കൊണ്ടുപോയി. അവിടെ വണ്ടി വരും.
അപ്പൊ അമ്മയ്ക്ക് മാത്രമായിട്ടല്ല അമ്മ ഈ റോഡിന് വേണ്ടി,
ആ എനിക്ക് മാത്രമല്ല, അതുപോലെ ഇവിടെ ഒരമ്മയുണ്ട്. അവരൊക്കെ പള്ളിയിൽ പോകാൻ രണ്ട് കുഞ്ഞുങ്ങളെ പിടിച്ചു കൂട്ടിക്കൊണ്ടുപോകണം. ഈ കാട്ടിൽ വല്ലതും കിടന്ന ആ കുഞ്ഞുങ്ങൾക്ക് ചാടി ഓടാൻ പറ്റുമോ?
അച്ഛനും അമ്മയൊക്കെ ഈ ഒരു വഴിയുടെ ആവശ്യത്തിന് വേണ്ടിയാണോ ഇവിടെ നിൽക്കുന്നേ?
പിന്നെ
വഴിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, അല്ല വേറെ ഒരാദായത്തിനും വേണ്ടിയല്ല.
അപ്പൊ എല്ലാവർക്കും ഒരു വഴി ആവശ്യമാണ്,
വഴി വഴി ആവശ്യമാണ്. വഴിയുടെ പ്രധാന കാര്യം അതാണ്.
ഏത് പഞ്ചായത്തുകാർ അവരെ അതിരുവരെ അവർ ചെയ്തിട്ടിട്ടുണ്ട് റോഡ്. ഒരു രോഗി വന്നാലും മണലിൽ ചുറ്റി പോവാതെ പെട്ടെന്ന് ഇതിലേ പോവാനുള്ളവരാ. അപ്പം വിളക്ക് പാറ ഉള്ളവർക്കും ഈ വഴി പ്രയോജനമാണ്. എനിക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് മാത്രമല്ല, പൊതുവായിട്ട്. ആ എന്നാൽ രണ്ടുപേരും ബൈക്ക് വന്ന് അവിടെ വീഴുന്നു, ബൈക്ക് ആ തേര് കയറാൻ പറ്റാതെ.
എല്ലാവർക്കും വേണം.
ഒരു അൻപതോളം കുടുംബങ്ങൾ ഈ ഒരു കനാലിൻ്റെ പരിസരത്തുണ്ട്. ഞങ്ങൾക്കുള്ള ഏക വഴിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാണ്. ഞങ്ങൾക്ക് വരാനും പോകാനും പിന്നെ ടൗണുമായി ബന്ധപ്പെടാനും ഒക്കെ പെട്ടെന്ന് വരാനുള്ള കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു വഴി ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരെ ഭയന്ന് അച്ഛനും അമ്മയൊക്കെ കൊണ്ട് ഇല്ല റോഡ് വരെ കൊണ്ടാക്കേണ്ടുന്നൊരു അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു പിന്നെ ഇവിടുന്ന് ഒരുപാട് തവണ ഈ ഇല്ല ഭാഗത്തുനിന്ന് ആ തോ ആ തോടിൻ്റെ ആ ഭാഗത്തുനിന്ന് ഒരുപാട് തവണ അവിടുന്ന് പെരുമ്പാമ്പിനെ പിടിച്ചിട്ടുള്ള ചരിത്രമുണ്ട്.
പെരുമ്പാവനെ പിടിച്ചു.
സാക്ഷിയാണ് ഞാൻ. പിന്നെ അതുപോലെ ഈ ആർ പി സി എന്ന് പറഞ്ഞൊരു കമ്പനി വന്നതിന് ശേഷമാണ് ഇത്രത്തോളം പാമ്പുകളുടെ ശല്യം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഒരു കാരണവശാലും ഒരു ഏഴ് മണി കഴിഞ്ഞിട്ടോ അല്ലെ ഒരു ആറ് മണി കഴിഞ്ഞിട്ടോ നമുക്ക് ഇതിലെ കൂടെ നടക്കാൻ പറ്റുന്നില്ല. അവഗണന ഈ ഭാഗത്ത് കാണിക്കുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു ചരിത്രമുണ്ട്. അതായത് ഇത് ഏരൂർ പഞ്ചായത്തിൻ്റെയും കരവാളൂർ പഞ്ചായത്തിൻ്റെ ഒരു അതിർത്തിയാണ് നമ്മുടെ ഈ ഒരു കനാല് പോകുന്ന ഈ ഒരു ഈ ഒരു വലിയൊരു നീണ്ട വഴിയുണ്ട് മണൽ ജംഗ്ഷനിൽ നിന്ന് താഴോട്ടുള്ള. ഇത് ഏതാണ്ട് നാൽപ്പത്തഞ്ച് അമ്പത് വർഷം കൊണ്ട് ആ അമ്പത് വർഷത്തിന് മുമ്പേ ഉള്ള സജീവമായൊരു വഴിയായിരുന്നു. ആ വഴി ഇപ്പം നിർജ്ജീവമായിട്ട് കിടക്കുവാണ്. മനുഷ്യന് നടക്കാൻ ഒക്കാത്ത രീതിയിൽ ഏതാണ്ട് രണ്ട് മൂന്ന് കിലോമീറ്ററോളം ദൂരം ഈ വഴി ഇപ്പം ബന്ധായി കിടക്കുവാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ കൂടെ ഒരു മനുഷ്യന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞങ്ങൾ വളരെയേറെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് പഞ്ചായത്തുകളൂടെ സംയോജിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു വഴിയുടെ ഈ ഒരു എന്തെങ്കിലും ഒരു ഒരു തീർപ്പ് കൽപ്പിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം.
അതുപോലെ പ്രായ പ്രായമുള്ള മൂന്നാല് പേരുണ്ട് ഇവിടെ വയ്യാത്തവർ. ഇവർ തന്നെ ഈ അച്ഛനും അമ്മയും അവരുടെ വീട്ടിൽ മക്കളെ രണ്ടിനെ കെട്ടിച്ചു വിട്ടു, രണ്ട് പെൺമക്കളെ. അവർ രണ്ടും മാത്രമേ ഉള്ളൂ. അവർക്ക് എന്തെങ്കിലും ആയിപ്പോയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. അതുപോലെ തന്നെ എൻ്റെ അമ്മായി അമ്മായിമ്മയാണെങ്കിലും അമ്മ വൈഫിൻ്റെ അമ്മയാണെങ്കിലും കാഴ്ച കുറവുള്ള, പിന്നെ നമ്മളിപ്പം കണ്ട വല്യമ്മ, അങ്ങനെ ഒരുപാട് പേര് വയ്യാത്തവരുണ്ട്.
എൻ്റെ.
പഞ്ചായത്തിനോട് പറയുമ്പോൾ അവർ പറയുന്നത് ഈ കനാലിൻ്റെ വസ്തു ആയതുകൊണ്ട് അവർക്കൊന്നും കെ I പിയുടെ ആയതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും. അതുപോലെ തന്നെ പഞ്ചായത്തിൽ ഇവിടുത്തെ കാടെങ്കിലും വൃത്തിയാക്കി തരാൻ പറയുമ്പോൾ അവർ പറയുന്നത് കെ I പിയുടെ ആയതുകൊണ്ട് തൊഴിലുറപ്പുകാരെ കൊണ്ടുപോലും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ കനാലിനകത്തെ അവർ വർഷാവർഷം വെള്ളം തുറന്നു കൊടുക്കുന്നതിന് മുമ്പ് അവർ ക്ലീൻ ചെയ്യും. പക്ഷേ പുറത്തെ അവർ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നത് എന്താ നമുക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഇവിടെ പാമ്പിൻ്റെ ശല്യവും ഭയങ്കരമാണ്. അത് അടിയന്തരമായിട്ട് പഞ്ചായത്തിനകത്ത് ശ്രദ്ധ ചെലുത്തി ഇതൊരു അടിയന്തരമായിട്ട് ഇതിൻ്റെ കാര്യം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ.
പഞ്ചായത്തിൻ്റെ വീട് ഈ വർഷം ഉണ്ട് ഞങ്ങൾക്കുണ്ടെന്ന് പറയുന്നു. അത് കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്കിതിലേ കൊണ്ടുപോകേണ്ടതാണ്. എങ്ങനെ കൊണ്ടുപോകും സാധനങ്ങൾ വീട് വയ്ക്കാൻ? <laughs>